ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
വിവരക്കേടിന് കയ്യും കാലും വെച്ച് നടൻ krishnakumar പറഞ്ഞ തരം താഴ്ന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ഒരു മനുഷ്യൻ മണ്ണിൽ കുഴികുത്തി അതിലൊരിലയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനെ ആത്മനിർവൃതിയോടെ ഓർത്തെടുക്കുന്ന രാക്ഷസന്റെ രൂപമാണ് കൃഷ്ണകുമാറിന്. കുട്ടിക്കാലത്ത് സ്വന്തം വീട്ടിൽ പണിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി പഴങ്കഞ്ഞി കൊടുത്തിരുന്നതിനെക്കുറിച്ച് bjp നേതാവും നടനുമായ krishnakumar പറഞ്ഞ വീഡിയോ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ജാതീയവും മനുഷ്യത്വ വിരുദ്ധവുമായ ചെയ്തിയെ ഗൃഹാതുരതയോടെയും നിസാരവൽക്കരിച്ചും krishnakumar സംസാരിച്ചു എന്നതാണ് ഏവരും ചൂണ്ടിക്കാട്ടുന്നത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് പുറത്തുവിട്ടൊരു വീഡിയോയിലെ ഭാഗത്താണ് krishnakumar പ്രസ്തുത കാര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് പണ്ട് പണിക്കാർക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ കഞ്ഞി മുറ്റത്ത് കുഴികുത്തിക്കൊടുത്തതിനെക്കുറിച്ച് പറയുന്നത്. ചേമ്പില വിരിച്ച മണ്ണിലെ കുഴിയിൽ നിന്ന് പ്ലാവില ഉപയോഗിച്ച് പണിക്കാർ പഴങ്കഞ്ഞി കുടിക്കുന്നത് കാണുമ്പോൾ തന്നെ കൊതി വരുമെന്ന് വീഡിയോയിൽ പറയുന്നു. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ അപമാനകരമായ പ്രസ്താവനയാണെന്നും അത് ദളിത് വികാരത്തെ വ്രണപ്പെടുത്തിയെന്നുമാണ് ഉയർന്നുവരുന്ന അഭിപ്രായം. ഏതോ പ്രാകൃത കാലത്ത് ജനിച്ചു ജീവിച്ചവരെ പോലെ സംസാരിക്കുന്ന നടൻ കൃഷ്ണകുമാറിനെയൊക്കെ പരാമർശിക്കേണ്ടി വരുന്നത് പോലും ലജ്ജാകരമാണെന്ന് എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ എസ് ശാരദക്കുട്ടി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ജനിച്ച ഒരാളുടെ ചെറുപ്പകാലം എഴുപതുകളിലാണ്. അന്ന് തന്റെ അമ്മ തറവാട്ടിലെ പറമ്പിൽ കുഴികുത്തി കഞ്ഞി കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് സത്യമാകാനിടയില്ല. ഇല്ലാതിരുന്ന ഒന്നിനെ പോലും ഉണ്ടായിരുന്നതായി സങ്കല്പിച്ച് തന്റെ വംശമഹിമയ്ക്ക് അത് അലങ്കാരമാക്കി ഭാവിച്ചെടുക്കുകയാണ് അയാൾ. ഗംഭീരമായിരുന്ന തന്റെ തറവാട്, അതിനു ചുറ്റും വലിയ പറമ്പ്, അവിടെ നിറയെ പണിക്കാർ, അവർക്ക് കുഴികുത്തി കഞ്ഞി കൊടുക്കുന്ന അമ്മ, അതുകണ്ട് അകത്തളത്തിലിരുന്ന് കൊതിക്കുന്ന തറവാട്ടുണ്ണി തങ്കപ്പവൻ കുഞ്ഞ്. ഇതാണ് അയാളുടെ സങ്കല്പലോകം. കുഴിയിൽ നിന്ന് പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം ആരും ദാനം തന്നതല്ലെന്നും അതിനു പിന്നിൽ വേദനിപ്പിക്കുന്ന പോരാട്ടമുണ്ടെന്നും അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമായ കുക്കു ദേവകി പറയുന്നു. krishnakumar പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധവും മനുഷ്യവിരുദ്ധവും നിയമവിരുദ്ധവുമായ കാര്യങ്ങളാണ്. അധികാരപ്പെട്ടവർ ഇതിനെതിരെ നടപടിയെടുക്കണം. കാരണം അയാൾ എഴുപത് കാലഘട്ടത്തിലാണ് ഇക്കാര്യങ്ങൾ കണ്ടുവെന്ന് പറയുന്നത്. ഏതോ കാലത്ത് നിർത്തലാക്കിയ അയിത്താചാരം അനുവർത്തിച്ചു പോന്നിരുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജോലിക്കാർ കുഴികുത്തി കഞ്ഞി കുടിക്കുന്നത് കാണുമ്പോഴുള്ള നിർവൃതി അയാൾ വ്യക്തമാക്കുന്നുണ്ട്.
പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം.
കുഴിയിൽ നിന്ന് പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാനുള്ള അവകാശം ഈ മേലാളന്മാർ നീട്ടിത്തന്നതല്ല, അതിനു പിന്നിൽ വലിയ പോരാട്ടത്തിന്റെ ഫലമായി ലഭിച്ചതാണ്. കൃഷ്ണകുമാറിന് ഇപ്പോഴും അത്തരത്തിൽ ആളുകൾ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അല്ലാതെ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇത്രയും ക്രൂരമായ പ്രവൃത്തിയെ നിർവൃതിയോടെ പറയാൻ സാധിക്കുന്നത്? ഇത്തരം മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾ പറയാതിരിക്കാനും ചിന്തിക്കാതിരിക്കാനും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇടപെടേണ്ടതുണ്ട്. ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന് നേർക്കാണ് കത്തി കുത്തിയിറക്കിയതെന്നും krishnakumar മാപ്പ് പറയണമെന്നും സാമൂഹിക പ്രവർത്തകയായ മൃദുലാദേവി ആവശ്യപ്പെട്ടു. ഒരു കൊച്ചു കുഞ്ഞിന് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം കയ്യിൽ കിട്ടിയ സന്തോഷത്തിലാണ് krishnakumar അടിമക്കാലഘട്ടത്തെ വിവരിച്ചിരിക്കുന്നത്. ഇത്തരമൊരു പരാമർശം വളരെയധികം വിഷമിപ്പിച്ചു. എത്ര കൂളായിട്ടാണ് അദ്ദേഹം ആ രംഗത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, അതും ഓണസദ്യയൊക്കെ വിശേഷിപ്പിക്കുന്ന ഭാവത്തോടെ. അടിമകളുടെ വേദനിപ്പിക്കുന്ന ചരിത്രം മനസ്സിലാക്കിയവർക്കാർക്കും ഈ പ്രസ്താവനയോട് യോജിക്കാനാവില്ല. ഈ കുഴിയിലൊഴിച്ചു കൊടുത്തിരുന്നത് വീട്ടുടമയ്ക്ക് പോലും വേണ്ടാത്ത പഴയ ഭക്ഷണവും മറ്റുമായിരുന്നു. നിങ്ങളൊരു ജനതയുടെ ആത്മാഭിമാനത്തിന് നേർക്കാണ് കത്തികുത്തിയിറക്കിയത്. കൃഷ്ണകുമാറിന് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ദളിത് സമൂഹത്തോട് അദ്ദേഹം മാപ്പ് പറയണം. ഇങ്ങനെ പോകുന്നു കൃഷ്ണകുമാറിനെതിരായ വിമർശനങ്ങൾ. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഭാഗമായി പിന്നാക്ക ജാതിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്ന രീതിയെയാണ് വളരെ സ്വാഭാവിക സംഭവമെന്ന മട്ടിൽ krishnakumar അവതരിപ്പിച്ചത്. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതിനിടെയാണ് തന്റെ വീട്ടിൽ പണ്ട് പണിക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്നത് മണ്ണിൽ കുഴികുത്തിയായിരുന്നു എന്ന കാര്യം അദ്ദേഹം ഓർത്തെടുക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടൽ മാരിയറ്റിൽ താമസിക്കുമ്പോൾ പ്രഭാത ഭക്ഷണമായി പഴങ്കഞ്ഞിയുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴുണ്ടായ ഓർമ്മകളെക്കുറിച്ചാണ് krishnakumar വിവരിക്കുന്നത്. മണ്ണിൽ പണിയെടുത്തിരുന്നവർക്ക് കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്നത് ഇപ്പോഴും വ്ളോഗിനുള്ള കണ്ടന്റാക്കുന്നതിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്.